ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏറ്റവും ശ്രദ്ധമായി തോന്നിയ ഒരു കാര്യം, ചരിത്രത്തിലാദ്യമായി MP-മാരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒരു വിലയിരുത്തൽ നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ്. നാളിതുവരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, ശരിയും തെറ്റും ഒത്തുനോക്കാൻ സാധിക്കാതെ ഏതപ്പാ കോതമംഗലം ഏതാ മോനെ ഭൂലോകം എന്ന മട്ടിൽ ജനം നടക്കുകയും ചെയ്യും. നാളിതുവരെ കാണാത്ത രീതിയിൽ ചിട്ടയായി പാർലമെൻറ്റ് അംഗങ്ങളുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തന മികവ് വിലയിരുത്തുന്ന ഒരു രീതി ഇത്തവണ ദൃശ്യമാധ്യമങ്ങൾ ചെയ്യുന്നത് കണ്ടു. ഇതിൽ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി ചെയ്തത് ഓസ്കാർ വേദിയിൽ അവാർഡുകൾ അവതരിപ്പിക്കുന്ന മാതൃകയിലാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്. കഴിഞ്ഞ ടൈമിൽ രാജ്യത്തെ ഒരു പാർലമെൻറ്റ് അംഗത്തിന് തൻ്റെ മണ്ഡലത്തിൽ ചിലവാക്കാൻ 19 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. സാധാരണ വർഷം 5 കോടി രൂപ വീതം 25 കോടി രൂപയാണ് അനുവദിക്കാറുള്ളത്. എന്നാൽ കൊറോണ കാലത്ത് 2 വർഷം തുകയിൽ വന്ന വ്യത്യാസം 3 3 6 കോടി രൂപയുടെ കുറവുണ്ടായി. ഈ തുകയിൽ 7,000-ൽ ശിഷ്ടം രൂപ ഒഴികെ ബാക്കി മുഴുവൻ തുകയും ചെലവാക്കിയ കോട്ടയം MP Thomas ചാഴിക്കാടനാണ് ഒന്നാമനാണെന്നാണ് സുജയ പാർവതി പറയുന്നത്. അതിനിടയിൽ മണ്ഡലത്തിലെ ഒരു സരസൻ ചാഴിക്കാടനോട് ചോദിച്ചത്, എന്നാൽ പിന്നെ ആ ബാക്കി വന്ന 7,000 രൂപയ്ക്ക് വല്ല കടലയും വാങ്ങി നാട്ടുകാർക്ക് കൊടുത്തിരുന്നേൽ ഫണ്ട് മുഴുവൻ ചെലവാക്കി എന്ന പേര് നേടാമായിരുന്നല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ ഈ 7,000 രൂപയുടെ പണി കൂടി എഴുതി കൊടുത്തിരുന്നതാണ്. എന്നാൽ ഫൈനൽ ബില്ല് കണക്ക് കൂട്ടുമ്പോൾ അളവിൽ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസം, അത് കണ്ടുപിടിച്ച് വരുന്ന നീക്കിയിരിപ്പാണ് ഈ തുകയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ചാഴിക്കാടൻ്റെ വിജയരഹസ്യം അന്വേഷിച്ച് ചെന്നവർക്ക് കണ്ടെത്താൻ സാധിച്ചത് ചെറിയ ചെറിയ തുക വകയിരുത്തി കൂടുതൽ സ്ഥലങ്ങളിൽ കൂടുതൽ പദ്ധതികളിൽ പണം മുടക്കി അത് ഫലവത്താക്കുകയാണ്. വലിയ തുക അനുവദിച്ച് പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കാത്തതിലും നല്ലത് കൂടുതൽ പേർക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ പദ്ധതികളാണ്. ചാഴിക്കാടനെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുകയും താറടിക്കുകയുമാണ് UDFൻ്റെ ഇപ്പോഴത്തെ പരിപാടി. രാഷ്ട്രീയമായി നേരിടാൻ UDFന് ഒരു ഭയമുള്ളതുപോലെ. കോട്ടയത്ത് ചിലവാകാൻ ബുദ്ധിമുട്ടുള്ള ഒരു ചരക്കിനെ നൂലിൽ കെട്ടിയിറക്കി തള്ളടാ തള്ള്, മച്ചി പശുവിനെ തൊഴുത്തുമാറ്റി കെട്ടിയാൽ പ്രസവിക്കുമോ എന്നറിയാനാണെന്നാണ് ഒരാൾ പറഞ്ഞ കമൻറ്റ്. ഇടുക്കി പാർലമെൻറ്റിലും ഇടുക്കി നിയമസഭയിലും പലവട്ടം പയറ്റി പല്ല് കൊഴിഞ്ഞപ്പോഴാണ് കോട്ടയത്തിന് വണ്ട് കയറ്റി വിട്ടത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മത്സരിച്ചപ്പോൾ വിജയസാധ്യതയുള്ള കോതമംഗലം സീറ്റ് വെള്ളിത്താലത്തിൽ വെച്ച് നൽകിയതാണ് അന്ന് ഇടതുമുന്നണി. എന്നാൽ താൻ നിന്നാൽ എതിർ സ്ഥാനാർത്ഥിയായ TU Kuruvila തോൽക്കുമെന്ന് പേടിച്ചും മാണി ഗ്രൂപ്പിൻ്റെ സീറ്റൊന്ന് കുറയ്ക്കാനും വേണ്ടി ഏതിനും പോരാത്ത റോഷിയുടെ തട്ടകത്തിലെത്തി സംപൂജ്യനായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ മകൻ കളമാറി UDF സ്ഥാനാർത്ഥിയായി അതേ തട്ടകത്തിൽ അതേ എതിർ സ്ഥാനാർത്ഥിയോട് തന്നെ വീരചരമമടഞ്ഞു. ഇതിനിടെ പൂഞ്ഞാറിൽ ഒരു കൈ നോക്കാൻ ശ്രമം നടത്തി. പൂഞ്ഞാറിലെ സ്നേഹിതരായ പാർട്ടി പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് കാശ് മുടക്കി പ്രവർത്തനം പൂർത്തിയാക്കിയപ്പോൾ ഇയാൾ നൈസായി തടിയൂരിയെന്നാണ് ഇയാളുടെ ഒരു മുൻ സ്നേഹിതൻ പൂഞ്ഞാറുകാരൻ ജോണിയുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു കുറിപ്പിൽ കാണുന്നത്.
ഏതായാലും കോട്ടയംകാർ ചോദിക്കുന്ന ഏക കാര്യം, ഇടുക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥി ഇടുക്കിക്ക് വേണ്ടി MP ആയിരുന്ന കാലത്ത് എന്ത് കാഴ്ചവെച്ചു എന്നാണ്. ഏതായാലും ഈ വർഷമെങ്കിലും പാർലമെൻറ്റ് അംഗങ്ങളുടെ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി ഒരു പുതിയ തുടക്കം കുറിച്ചതിന് എല്ലാ ചാനലുകാർക്കും വോട്ടർമാർ നന്ദി പറയണം.